പരിപാടിയിൽ സ്വാഗത സംഘം ചെയർമാൻ അബ്ദുൽ ഖാദർ സഖാഫി മൊഗ്രാൽ പതാക ഉയർത്തും. Hyderabad English and Foreign Languages University planning ഡീനും department of Arab studies ഹെഡുമായ professor Jahangir തർത്തീൽ ഉദ്ഘാടനം ചെയ്യും. എസ്എസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് ഫിർദോസ് സുറൈജി സഖാഫി അധ്യക്ഷനാകും. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഹസനുൽ അഹദൽ, സുലൈമാൻ കരിവെള്ളൂർ, അബ്ദുറഹ്മാൻ അഹ്സനി, സുന്നി യുവജന സംഘം ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ സഖാഫി കാട്ടിപ്പാറ, മുഹമ്മദ് അനസ് അമാനി സംസാരിക്കും. ഖുർആൻ വിശകലനങ്ങളുടെ രീതി സങ്കേതങ്ങൾ പണ്ഡിത വഴികൾ എന്ന വിഷയത്തിൽ സമസ്ത കേന്ദ്ര മുശാവറ അംഗം മുഹമ്മദ് അലി സഖാഫി തൃക്കരിപ്പൂർ പ്രബന്ധം അവതരിപ്പിക്കും. സാമൂഹിക നിർമ്മിതി, മനുഷ്യനെ സ്പർശിച്ച ആലോചനകൾ, നിലപാടുകളിലെ സൗന്ദര്യം അടിസ്ഥാനമാക്കിയുള്ള പഠന സെഷന് എൻ.എം. സാദിഖ് സഖാഫി നേതൃത്വം നൽകും. ഖുർആൻ പഠിതാക്കളുടെ ജീവിത സംബന്ധമായി ഡോക്ടർ അബ്ദുൽ ഗഫൂർ അസ്ഹരി പ്രഭാഷണം നടത്തും. യൂണിറ്റ് മുതൽ ദേശീയതലം വരെ 7 ഘട്ടങ്ങളിലായാണ് തർത്തീൽ മത്സരങ്ങൾ നടക്കുന്നത്. ജില്ലാ മത്സര വിജയികളാണ് സംസ്ഥാന മത്സരത്തിൽ മത്സരിക്കുന്നത്. ശേഷം ജൂലൈ 27, 28 തീയതികളിൽ ഡൽഹിയിൽ വെച്ചുകൊണ്ട് ദേശീയ മത്സരവും കൂടി നടക്കുന്നുണ്ട്. ഇതിൻ്റെ സമാപന സംഗമം നാളെ വൈകുന്നേരം 4 മണിക്ക് എസ്എസ്എഫ് സംസ്ഥാന ഫിനാൻസ് സെക്രട്ടറി സയ്യിദ് മുനീർ അഹദൽ തങ്ങളുടെ അധ്യക്ഷതയിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് BS ഉസ്താദ് ഉദ്ഘാടനം ചെയ്യും. പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി, എസ്എസ്എഫ് ദേശീയ സെക്രട്ടറി CN Jafar, SSF സംസ്ഥാന ജനറൽ സെക്രട്ടറി CRK Muhammad തുടങ്ങിയവർ സംബന്ധിക്കും.
ഒരു ദിവസം.
ആ, ഒറ്റ ദിവസം.
ഒറ്റ ദിവസം, ഒരു ദിവസം.
ഒറ്റ ദിവസം.
എത്ര മത്സരാർത്ഥികൾ?
ആ, ഒരു 200-ഓളം മത്സരാർത്ഥികളുണ്ട്.
200.
സംസ്ഥാന സംഗമം എന്ന് പറഞ്ഞാൽ പോരെ?
സംസ്ഥാന തലത്തിലാണ്, എല്ലാവരും സംസ്ഥാന മത്സരമാണ്. ഡിഗ്രി ഉണ്ട്.
ഇതിൽ ആ ദേശീയത്തിൻ്റെ ഡേറ്റ് ഒന്ന് ചെറിയൊരു
അതിൽ 27, 28ആണ് ഡേറ്റ്. ദേശീയ മത്സരത്തിൻ്റെ ഡേറ്റ്
മാറ്റമുണ്ട്, അത് തെറ്റുണ്ടായാലും 27, 28 ആക്കിയാണ്.
26, 27.
അല്ല, 27,
27, 28.
27, 28.
28 അത്.
വായിച്ചത് അങ്ങനെയാണ് അതിലുള്ളത്.
ഡൽഹിയിൽ വെച്ചാണ്.